ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികൾക്കാണ് badreengal എന്ന് പറയുന്നത്. മുന്നൂറിൽ പരം സ്വഹാബികൾ പ്രസ്തുത യുദ്ധത്തിൽ പങ്കെടുത്തതായി ബുഖാരിയിലും മുസ്ലിമിലും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. പ്രവാചകർക്ക് ശേഷം ഏറ്റവും ആദരണീയർ ബദരീങ്ങളാണ്. മുആദ് ബിൻ റിഫാഅത്ത് റളിയല്ലാഹു അൻഹു പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്നുണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സന്നിധിയിൽ വന്നുകൊണ്ട് ഇപ്രകാരം ചോദിച്ചു, നിങ്ങൾക്കിടയിൽ ബദരീങ്ങളുടെ പദവി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവർ മുസ്ലിമീങ്ങളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠരായവരാണ്. ഇപ്രകാരം തന്നെ ബദറിൽ പങ്കെടുത്ത മലക്കുകളും അവർ മലക്കുകളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠരായവരാണ്. ബദറിൽ പങ്കെടുത്തവരുടെ മഹത്വം എന്ന ശീർഷകത്തിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നുണ്ട്, കുട്ടിയായ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് ബദർ യുദ്ധത്തിൽ അമ്പേറ്റു. അപ്പോൾ ഹാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നു. വേവലാതിപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞു, നിശ്ചയം ഹാരിസ് റളിയല്ലാഹു അൻഹു ജന്നാത്തുൽ ഫിർദൗസിലാകുന്നു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നെയും അബൂ മർസി, സുബൈർ റളിയല്ലാഹു അൻഹു എന്നിവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രയാക്കി. ഞങ്ങൾ മൂന്ന് പേരും കുതിരപ്പടയാളികളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരും റൗളത്തുബാഖിൽ പോവുക. നിശ്ചയം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ട ഒരു സ്ത്രീയുണ്ടവിടെ. അത്തുബിനു അബീ ബൽതഅത്ത് റളിയല്ലാഹു അൻഹു മുശ്രിക്കുകൾക്ക് കൊടുത്തയച്ച കത്ത് അവരുടെ കൈവശമുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. പ്രസ്തുത സ്ത്രീയെ കണ്ടുമുട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ച സ്ഥലത്ത് വെച്ച് തന്നെ ഒരു ഒട്ടകപ്പുറത്ത് പോകുന്നതായിട്ടാണ് അവളെ ഞങ്ങൾ കണ്ടുമുട്ടിയത്. ഉടനെ അവളോട് ഞങ്ങൾ എഴുത്ത് ആവശ്യപ്പെട്ടു. അവൾ പറഞ്ഞു, എൻ്റെ കൈവശം എഴുത്തൊന്നുമില്ല. അപ്പോൾ അവളുടെ ഒട്ടകത്തിന് ഞങ്ങൾ മുട്ടുകുത്തിച്ചു. അവളുടെ കൈവശം എഴുത്തുണ്ടോ എന്ന് പരിശോധിച്ചു. എഴുത്ത് കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും കളവ് പറയില്ല. അതുകൊണ്ട് എഴുത്ത് നിർബന്ധമായും എടുക്കുക, അല്ലെങ്കിൽ നിന്റെ വസ്ത്രങ്ങൾ ഊരി ഞങ്ങൾക്ക് പരിശോധിക്കേണ്ടി വരും. കാര്യം ഗൗരവമാണെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ വസ്ത്രത്തിനുള്ളിൽ നിന്ന് എഴുത്തെടുത്ത് ഞങ്ങൾക്ക് തന്നു. അങ്ങനെ അതുമായി ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധിയിലെത്തി. അവിടെ വെച്ച് എഴുത്ത് വായിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, നിശ്ചയം ഹാത്തിബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിച്ചിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിരടി വെട്ടാൻ എനിക്ക് സമ്മതം തരൂ. ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിലേക്ക് തിരിഞ്ഞു ഇങ്ങനെ ചോദിച്ചു, മുശ്രിക്കുകൾക്ക് ഇങ്ങനെ ഒരു കത്തെഴുതാൻ നിനക്കുള്ള പ്രേരണ എന്താണ്? ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, അള്ളാഹുവാണ് സത്യം. ഞാൻ അള്ളാഹുവിലും റസൂലിലും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ശത്രുപക്ഷമായ മുശ്രിക്കുകൾക്കിടയിൽ എനിക്കൊരു സ്വാധീനമുണ്ടായിരിക്കണമെന്നുദ്ദേശിച്ചാണ് ഞാൻ എഴുത്ത് കൊടുത്തയച്ചത്.
എൻ്റെ കുടുംബത്തിനും സമ്പത്തിനുമൊക്കെ വന്നേക്കാവുന്ന വിപത്ത് ആ സ്വാധീനം മുഖേന അള്ളാഹു തട്ടിക്കളയാൻ സാധ്യതയുണ്ടല്ലോ. അവിടുത്തെ സ്വഹാബികളിൽ നിന്നുള്ള ഏതൊരാൾക്കും മക്കയിൽ ബന്ധുക്കൾ ഇല്ലാതില്ല. അവർ മുഖേന സ്വന്തം കുടുംബത്തെയും സമ്പത്തിനെയും അള്ളാഹു രക്ഷിക്കും. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഇനി ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനെ ആരും ആക്ഷേപിക്കരുത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം പറഞ്ഞു, ബദരീങ്ങളിൽപ്പെട്ട വ്യക്തിയല്ലയോ ഹാത്തിബ്? ബദരീങ്ങളെ ബോധനം ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്കിഷ്ടമുള്ളത് പ്രവർത്തിച്ചു കൊള്ളുക, സ്വർഗം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്, നിങ്ങൾക്ക് പാപം പൊറുത്തു തന്നിരിക്കുന്നു. ഇത് കേട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇരു നയനങ്ങളും നിറഞ്ഞൊഴുകി. അള്ളാഹും റസൂലുമാണ് ഏറ്റവും അറിവുള്ളവർ എന്ന് പറയുകയും ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നീയാണോ ഇതെഴുതിയത്? ഹാത്തിബ്, അതെ. ഇതെഴുതാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? ഹാത്തിബ്, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ അറിയുക, അള്ളാഹുവാണ് സത്യം. നിശ്ചയം അള്ളാഹുവിനും റസൂലിനും യാതൊരു വിഷമവും ഉണ്ടാക്കാത്തൊരു കത്ത് ഞാൻ എഴുതി. എൻ്റെ കുടുംബത്തിനു ആ കത്ത് ഗുണമാകുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. ബദരീങ്ങളെ സംബോധനം ചെയ്ത് നിങ്ങൾ ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുക, സ്വർഗം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്, നിങ്ങൾക്ക് പാപം ഞാൻ പുറത്തു തന്നിരിക്കുന്നു എന്ന പ്രയോഗം കൊണ്ടുദ്ദേശം ആജ്ഞാപിക്കപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലും വിലക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം എന്നല്ല. പ്രത്യുത ബദരീങ്ങൾ ദോഷം കൊണ്ട് സ്വന്തം ശരീരങ്ങളുടെ മേൽ അതിർത്തി ലംഘിക്കാതിരിക്കാൻ അള്ളാഹുവിൻ്റെ തൗഫീഖും കാവലും ലഭിച്ചവരാണ്. അതിനാൽ അവർ നല്ലത് മാത്രമേ ചെയ്യൂ എന്നാണ്. അപ്പോൾ അവരെ ആദരിച്ചുകൊണ്ടുള്ള പദപ്രയോഗമാണ് മേൽപ്രയോഗം. ബദരീങ്ങളുടെ മഹത്വം ആദരവുമാണ് ഈ സംഭവത്തിലൂടെ നാം കണ്ടത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് ഇങ്ങനെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ചെയ്തോളൂ, നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നുവെന്ന് ബദറിൽ പങ്കെടുത്ത സ്വഹാബത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നു. നബിയും സ്വഹാബത്തും ഒരിടത്തിരിക്കുമ്പോൾ ബദറിൽ പങ്കെടുത്ത ഒരു സംഘം ആളുകൾ സലാം പറഞ്ഞു കയറി വന്നു. മറ്റുള്ളവർ ഒതുങ്ങിയിരുന്നെങ്കിലും വേണ്ടത്ര സൗകര്യമില്ലാത്തതിനാൽ വന്നവർക്കിരിക്കാൻ കഴിഞ്ഞില്ല. ബദരീങ്ങൾ ഇപ്രകാരം നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായില്ല. സദസ്സിലുള്ള ബദരീങ്ങളല്ലാത്തവരുടെ പേര് വിളിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ അവിടുന്ന് ആവശ്യപ്പെട്ടു. എഴുന്നേൽപ്പിച്ച് നിർത്തിയവരുടെ മുഖത്ത് വെറുപ്പ് ദൃശ്യമായത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തൻ്റെ സഹോദരന് വേണ്ടി സദസ്സ് വിശാലമാക്കുന്നവന് അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ. അപ്പോഴാണ്, ഓ സത്യവിശ്വാസികളെ, സദസ്സിൽ വിശാലത ചെയ്യൂ എന്ന് പറയപ്പെട്ടാൽ നിങ്ങൾക്ക് വിശാലത ചെയ്യുക എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് വിശാലത ചെയ്യുന്നതാണ് സൂറത്തുൽ മുജാദലയിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബദറിൽ പങ്കെടുത്ത ഒരാളും നരകത്തിൽ പ്രവേശിക്കുന്നതല്ല.